അടുത്ത പോലെ, അടുത്ത പോലെടാ.
ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. Malappuram ജില്ലയിൽ കടുവയെ കണ്ടു തൊട്ടടുത്തുനിന്ന് വീഡിയോ എടുത്തു എന്നൊക്കെ ശ്രീകണ്ഠൻ നായർ ഇങ്ങനെ പൊളിച്ചടക്കിയിരുന്നു ഇന്നലെ. എന്തായിരുന്നു അതുകൊണ്ട് കേൾക്കുമ്പോൾ ജനങ്ങളാ കണ്ട് ഓഹ് പുലീനൊക്കെ തൊട്ടടുത്ത്, സോറി കടുവയൊക്കെ തൊട്ടടുത്തൊക്കെ ആള് എന്ത് ധൈര്യവാനാ. രാവിലെ അയാളുടെ വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? ഭയങ്കര സംഭവമായിട്ടാണ് ശ്രീകണ്ഠൻ നായരൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ ആ ഫോട്ടോ അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു സംശയം, ഈശ്വര ഇത് ഞാൻ മുന്നേ കണ്ടതുപോലെ ഉണ്ടല്ലോ. പിന്നെ ഈ കടുവൊക്കെ ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട് ഞാൻ വലിയ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇന്നലെ രാത്രി തന്നെ ഇത് പൊളിച്ചടക്കി എന്നുള്ളതാണ്. അതായത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇയാളെ വന്ന് പൊക്കിയതിന് ശേഷം ശ്രീകണ്ഠൻ നായർ ഇന്ന് രാവിലെ ഇട്ടൊരു വീഡിയോ കാണിച്ചു തരാം. അതിനുശേഷം ഇതിന് മുന്നേ ഉള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം.
Malappuram ത്ത് കരുവാരക്കുണ്ടിൽ കടുവയുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച പ്രതി അറസ്റ്റിലായി. കരുവാരക്കുണ്ട് സ്വദേശി ജെറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ ചില പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നു, ഒരു വ്യാജ വീഡിയോ സൂക്ഷിച്ച് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തന്നാൽ അത് സംപ്രേഷണം ചെയ്യും. നമ്മൾ മാത്രമല്ല, കേരളത്തിലെ മിക്ക ചാനലുകളും സോഷ്യൽ മീഡിയ ഒക്കെ അത് കൃത്യം ക്യാരി ചെയ്തിരുന്നു. കാരണം ഈ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആകുമ്പോൾ അതിനകത്ത് നമുക്ക് വലിയ റിസ്ക് ഇല്ല. അതേസമയം ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ നമ്മൾ 100 തവണ ചിലപ്പോൾ ക്രോസ് ചെക്ക് ചെയ്തു എന്ന് വരും. അതുകൊണ്ട്
മനുഷ്യന്റെ കാര്യമാണെങ്കിൽ 100% അത് ക്രോസ് ചെക്ക് ചെയ്തെന്ന് വരും. എത്ര ഞാൻ പറയുന്നില്ല, ഇവർ എത്ര വാർത്തകൾ തെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരുപാട് ന്യൂസ് ചാനലുകളും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചെയ്തത് കൊണ്ട് ഞങ്ങളും ചെയ്തു എന്ന് എങ്ങനെയാണ് ഒരു ന്യൂസ് വായിക്കുന്ന ആൾക്ക് പറയാൻ കഴിയുക, അല്ലെങ്കിൽ ഒരു ന്യൂസ് ചാനലിന്റെ ആളുകൾക്ക് പറയാൻ കഴിയുക? അത് ഫാക്ട് ചെക്ക് ചെയ്യുന്നൊരു പരിപാടിയില്ലേ? ഇതാ വീഡിയോ കാണുമ്പോൾ തന്നെ അറിഞ്ഞുകൂടാ, അത്ര അടുത്ത് പോയിട്ട് അയാളൊരു വീഡിയോ എടുത്തു എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ പരിശോധിക്കണ്ടേ? ഇത് മണ്ടത്തരം ചെയ്തതിന് ശേഷം ന്യായീകരണമായിട്ട് വന്നിട്ട് എത്രത്തോളം ആളുകളവിടെ പരിഭ്രാന്തരായിട്ട് ഇരിക്കുന്നുണ്ട്. ഇന്ന് തന്നെ Malappuram ജില്ലയിൽ ഒരു പുലിയെ അല്ലെങ്കിൽ ഒരു കടുവയേറ്റം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയധികം ഭീതിയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ന്യൂസ് ചാനൽ ഇമാതിരി ഊളത്തരം പറഞ്ഞാൽ ശരിയാണോ? കണ്ടോളൂ, 2020 ജനുവരി 31-ന് തോൽപ്പെട്ടി എന്ന് പറയുന്ന ഒരു പേജിൽ ഇത് വന്നിട്ടുണ്ട്. വയനാട്ടിലുള്ള സംഭവമാണ്. ഈ ഒരു വീഡിയോ ആണ് അയാളാണ് ചെയ്തതാണെന്ന് പറഞ്ഞ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. ഈ പ്രചരണം നുണയാണോ അല്ലെങ്കിൽ സത്യമാണോ എന്ന് ആദ്യം അന്വേഷിക്കുക എന്നുള്ള കാര്യമുണ്ട്. തെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഓഹ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ഇപ്പോൾ എന്നെ പോലുള്ള ഒരാളൊരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് വ്യൂവേഴ്സ് ഉള്ളൂ. ഞാനൊരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ ഞാൻ ഇപ്പം നിങ്ങൾ തിരുത്തി പോലെ തിരുത്തുമ്പോഴും വലിയ എഫക്റ്റ് ചെയ്യാനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, ഇഷ്ടം പോലെ ക്യാമറ, ഇഷ്ടം പോലെ റിപ്പോർട്ടർമാർ, എല്ലാ ഇടങ്ങളിലും നിങ്ങൾക്ക് ആളുകൾ. എന്നിട്ട് പോലും നിങ്ങൾ തെറ്റായ ഒരു സാധനം കൊടുത്ത് ന്യായീകരിക്കുന്നത് ശരിയല്ലല്ലോ. എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ അയാളെ പൊക്കിയപ്പോഴുള്ള ഒരു വീഡിയോ ആണ് കാണാം.
ഒറിജിനൽ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഇട്ടല്ലേ ഇത്?
സ്റ്റാറ്റസ് ഇട്ടാണ്.
സ്റ്റാറ്റസ് ഇട്ടാണോ നിങ്ങൾ പത്രക്കാർക്ക് വിളിച്ചു കൊടുത്തത്? നിങ്ങളത് ആ കൊടുത്ത, നിങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത വീഡിയോ നിങ്ങളെടുത്ത വീഡിയോ ആണോ വല്ലയിടത്തുനിന്നും നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തിൽ നിന്ന് എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താണോ?
എന്ത് ചെയ്ത് കൊടുത്താ നിങ്ങൾ?
അതായത് കട്ട് ചെയ്തിട്ടെടുത്താണ്.
അത് നിങ്ങൾ ഇവിടെ കണ്ട
പുലിനെ കണ്ടു എന്നുള്ളത്
നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ കണ്ടല്ലോ. അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലോടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
എഡിറ്റ് ചെയ്തതാണ്.
എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
ആളത് എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അതായത് ആ ഒരു വീഡിയോ ഇതേ രീതിയിൽ തന്നെ ആളെന്താക്കി, വാട്സപ്പിലെ സ്റ്റാറ്റസ് ആക്കി. വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കിയപ്പോൾ ഏതോ ഒരു പത്രത്തിന്റെ ഏജന്റ് ആയിട്ടുള്ള ഒരാൾ, എന്തോ ഫൈസൽ അങ്ങനത്തെ പേര് പറഞ്ഞു, അത് പറയേണ്ടതില്ല. അയാൾ ഇയാളെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ എടാ അത് ഞാനത് പത്രത്തിൽ കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അത് വേണ്ട എന്ന് പറയുന്നതിന് പകരം എടാ അത് ഫേക്കാടാ എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം തീരില്ലേ? അപ്പൊ തെറ്റ് മുഴുവൻ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ ചെയ്യരുത്.
സാറേ വൃത്തിയാണ് സാറേ.
അല്ല, ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ പത്രക്കാർക്ക് അധികം നിങ്ങൾ കൊടുത്ത വീഡിയോ ആണല്ലോ കണ്ടത് അല്ലെ?
അല്ല
ജനങ്ങളൊക്കെ കണ്ട വീഡിയോ.
അല്ല, ഞാനായിട്ട് വിളിച്ചു കൊടുത്തതല്ല സാറേ. എന്റെ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട്
നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ട്
ഇവിടുത്തെ ഒരു ലോക്കൽ പത്രക്കാരൻ ഏജന്റാണ്, പത്ര ഏജന്റാണ്. പുള്ളി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പം യഥാർത്ഥത്തിൽ സംഭവം പുലി ഇവിടെ ഉണ്ട്, പുലി എന്റെ നായ്ക്കളെ ആക്രമിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ എന്നോട് ഇങ്ങനെ ചോദിച്ചെന്താ ഞാനിത് ന്യൂസിൽ കൊടുക്കട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞതാണ് അവരോട്.
നാട്ടിൽ പുലിയുണ്ട്, അപ്പൊ പിന്നെ സാധാരണ നിലക്ക് ഒരു പുലി കണ്ടു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇടുമ്പോൾ തെറ്റൊന്നുമില്ല എന്ന് ആള് തോന്നിയത്രേ. അതായത് ഒന്നും അറിയില്ല, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെ കുറിച്ച് യാതൊരു ധാരണയില്ല. ചില ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തിട്ട് ചില ആളുകൾ വരുന്നു പറയുമല്ലോ, അതുപോലെ തന്നെ ഒന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ ആ ഞാൻ കാണിക്കുന്ന സാധനങ്ങൾ ഡൗൺലോഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ള തെറ്റിദ്ധാരണ മൂലം ചെയ്യുന്ന ഒരാൾ. അതേപോലെ തന്നെ ഇയാളും ബോധമില്ല. ഇയാൾ പറഞ്ഞ കാര്യം എന്താണ്? അതായത് സാറേ നാട്ടിൽ ഒരുപാട് പുലികളൊക്കെ ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. നാട്ടിൽ പുലികൾ ഇറങ്ങിക്കോട്ടെ, നിങ്ങളെ കൺമുന്നിൽ കണ്ട ഒരു വിവരം എന്ന രീതിയിൽ നിങ്ങളത് പ്രചരിപ്പിക്കുമ്പോൾ അത് തെറ്റായ ഒരു കാര്യമല്ലേ? അത് നിങ്ങളുടെ സുഹൃത്തിനോട് പറയുക എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. പൊന്നു മോനെ, അത് ഞാൻ തമാശക്ക് ചെയ്തതാണ്, എൻ്റെ സ്റ്റാറ്റസ് ആയിട്ട് മാത്രം കിടന്നോട്ടെ എന്ന് പറഞ്ഞാൽ മതി. ആ പൊട്ടായാലും വലിയ പൊട്ടനാണ്.
അപ്പൊ നിങ്ങള് ആ തിരുനെല്ലി കണ്ട അപ്പൊ നിങ്ങളാണോ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത്?
ആർക്ക്?
നിങ്ങൾ
അതിനകത്തൊരു 12 മിനിറ്റുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തുള്ളത്. അപ്പൊ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇത് ഞാനത് പത്രത്തിൽ കൊടുക്കേണ്ടി വെച്ചു. അപ്പോൾ പത്രത്തിൽ അവർ അതിന്റെ ഒരു ക്ലിപ്പിംഗ്സ് എടുത്തിട്ട്, അതൊരു മനോരമയുടെ ഇവിടെ ഒരു ഏജന്റാണ്, പേര് സുഹൈൽ എന്ന് പറയും.
ആരാ നിങ്ങളടുത്ത് ചോദിച്ചത്? പേരെന്താ?
പത്രത്തിന്റെ ഒരു ഏജന്റാണ്, ഒരു പത്ര ഏജന്റാണ്, റിപ്പോർട്ടറല്ല.
പക്ഷെ നിങ്ങളുടെ ആ ഓഡിയോ കയ്യിൽ കാണിക്കുന്നത് നിങ്ങൾ പറഞ്ഞത്
നിങ്ങൾ ചാനലിൽ വിളിച്ചപ്പോ നിങ്ങൾ പറയണ്ടല്ലോ
അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞപ്പോ
അല്ല, ഞാൻ പറയുന്നത് ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾ വന്ന് രാത്രി ഇത് ചെയ്യുന്നു, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് പറഞ്ഞല്ലേ?
പക്ഷെ സാറേ അങ്ങനെ
ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ, ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞതില്ല.
അതെ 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 ആ പക്ഷെ സംഭവം എങ്ങനെ ആ വീഡിയോ അതെ അല്ല അല്ല അല്ല
അങ്ങനെയല്ലല്ലോ അത്, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല അല്ലേ?
കടുവയുണ്ട്.
എവിടെ കടുവേണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല. പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ.
ആ അല്ല അല്ല.
എന്താല്ലേ, ആളെ കാണുമ്പോൾ ഒരു ധ്യാൻ ശ്രീനിവാസന്റെ ചെറിയൊരു കട്ടുണ്ട്. ഈ ന്യൂസിന്റെ അടിയിൽ വന്നിട്ടുണ്ട് ഒരാള് ധ്യാൻ എന്നിട്ടിട്ട് ഒരു സാധനം ഇട്ടുക, ഈശ്വര ഇത് മറ്റേ തലയിലാവുമല്ലോ എന്നുള്ളത്. ചെറിയൊരു ഫേസ് കട്ടുള്ള കാരണം ആരോ അതിട്ടതാണ്. ഓക്കെ, ആ നാട്ടിലുള്ള ആളുകൾ എന്തായാലും പരിഭ്രാന്തരായിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ തന്നെ 3 ആടിനെ എങ്ങാനും ഒരു കടുവയോ പുലിയോ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മുഴുവൻ വാർത്ത കേട്ടില്ല, അതുകൊണ്ടാണ് കടുവയാണോ പുലിയാണോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാത്തത്, അതുകൊണ്ട് പറയട്ടെ. അപ്പോൾ അതിനെ പൊക്കിയിട്ടുണ്ട്, അതിനെ കൂട്ടിലിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നിരന്തരമായിട്ട് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇങ്ങനെയുള്ള മൃഗങ്ങൾ ഇറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ പേടിച്ചിരിക്കാവും. അതിന്റെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും കാണിച്ചിട്ട് സാർ ഇവിടെ പുലിയുണ്ട് ട്ടാ, അല്ലെ കടുവുണ്ട് ട്ടാ എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്?
കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ആർത്തല ഭാഗത്ത് കഴിഞ്ഞ ശനിയാഴ്ച യുവാവ് ഒരു കടുവയെ കണ്ടെന്നും ആ കടുവയുടെ ചിത്രം ടിയാൻ പകർത്തിയെന്നും കാണിച്ച് ഇന്ന് രാവിലെ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റാഫും RRTയും ഈ സ്ഥലത്തെത്തി പരിശോധിച്ചെങ്കിലും കടുവയുടെ കാൽപ്പാടുകളൊന്നും കാണുവാൻ സാധിച്ചിരുന്നില്ല. ആയതിനാൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ വിശദമായി പരിശോധിച്ചതിൽ മുൻപ് ഷൂട്ട് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളാണെന്നുള്ള സംശയത്തിന്മേൽ ഞങ്ങൾ പരിശോധിച്ചതിൽ ഞങ്ങൾക്കിത് മുൻപ് ഷൂട്ട് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും സ്റ്റേഷൻ സ്റ്റാഫും നേരിട്ട് ഈ വീഡിയോ പകർത്തി എന്ന് അവകാശപ്പെടുന്ന ജെറിന്റെ അടുത്തെത്തി വിശദമായി ചോദിച്ചേ ടിയാൻ ഈ വീഡിയോ വ്യാജമായി മാധ്യമങ്ങൾക്ക് നൽകിയതാണെന്ന് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ടിയാൻ ഈ വ്യാജമായി നൽകിയ വീഡിയോ കാരണം നാട്ടിലെ ജനങ്ങൾ വളരെയധികം പരിഭ്രാന്തിയിലായിട്ടുള്ളതാണ്. അതിൽ രാവിലെ റബ്ബർ വെട്ടുകാരുണ്ട്, രാവിലെ സ്കൂളിൽ പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ജനങ്ങൾക്ക് ഈ വാർത്ത ഒരു ഭീതി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ വ്യാജ വാർത്ത കൊടുത്തതിനെതിരെ ടിയാനെതിരെ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ വനംവകുപ്പ് പരാതി നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും ഞാൻ ആ പഴയ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. 51 സെക്കൻഡ് ഉള്ളൊരു വീഡിയോ ആണ് ആൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതേ വീഡിയോ തന്നെയാണത്.
ഏ, അടുത്ത പോലെ അടുത്ത പോലെ.
അടിപൊളി നോട്ടോ. ആട്ടെ, നല്ല ഫോട്ടോ എടുത്തോ.
കുറെ നേരം ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് ഫ്ലാഷൊക്കെ അടിക്കുന്നുണ്ടപ്പോൾ കടുവ അങ്ങ് കയറി അകത്തേക്ക് പോയി. ഇതാണ് സാധനം. ഈ വ്യാജ കടുവയുടെ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോന്റെ ഒരു ചെറിയ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഇമേജ് റിവേഴ്സ് സെർച്ചിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ആദ്യ റിസൾട്ട് എന്നാണ് ഈ ഒരു സംഭവം കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലത്തെ വീഡിയോ തന്നെയാണ്, പുതിയതൊന്നല്ല. നോക്കുമ്പോൾ ഡേറ്റ് 2020 അതാണ്. അപ്പം ഞാൻ അത് മുന്നേ എവിടെ കണ്ട ഒരു ഫീൽ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ കടുവയ്ക്ക് എല്ലാം ഒരേപോലെ ആയതുകൊണ്ടൊക്കെ തന്നെ ചിലപ്പോൾ നമുക്ക് തോന്നിയതാവുന്ന ഒരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഞാൻ മൈൻഡ് ചെയ്തില്ല.
പിന്നെ മനസ്സിലായി ഇവരിത് പൊക്കി എന്ന് മനസ്സിലാക്കിയപ്പോൾ തെരഞ്ഞു നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്. എന്തായാലും കൊള്ളാം, ഇമ്മാതിരി ഊളകളെ ഒക്കെ എന്ത് പറയാനാ. സംഭവം ബുദ്ധിയില്ലാഞ്ഞിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ള തെറ്റിദ്ധാരണ മൂലം ചെയ്തതാകാം. അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ മാത്രമേ കാണൂ എന്നുള്ള വിചാരിച്ചിട്ട് ഒരു സ്റ്റാറ്റസ് ഇട്ട് അതിലൊരു സുഹൃത്ത് അവനിട്ട് പണിയും കൊടുത്ത്, ബുദ്ധിയില്ലാത്ത ആ സുഹൃത്തെടുത്ത് അത് മാധ്യമങ്ങൾക്കും കൊടുത്തു. ഒരു ബോധവും ഇല്ലാതെ അത് ചെക്കും കൂടി ചെയ്യാതെ എല്ലാ ചാനൽസും അതത് സംപ്രേഷണം ചെയ്തു. ഇപ്പം ന്യായീകരണമായിട്ട് വന്നിരിക്കുക. ഒരു മൃഗത്തിന്റെ വിഷയമായതുകൊണ്ട് കുഴപ്പമില്ല, മനുഷ്യന്മാരുടെ വിഷയമാണെങ്കിൽ 100 തവണ ഞങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്. അതെന്താ മൃഗങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള, പാടില്ല എന്നുള്ളതാണ്. ഈ മൃഗങ്ങളുടെ കാര്യം കൊണ്ട് മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നിങ്ങൾ അതും പരിശോധിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിളിക്കുക. വീണ്ടും പുതിയ സിനിമാ വാർത്താ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അതൊക്കെ sandeep edappal സൈനിങ് ഓഫ്.